അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി നൽകട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സാമ്പത്തികമായിട്ട് ഐശ്വര്യം നൽകട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വാഹനത്തിൽ, നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഉന്നത വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈ ഭൂമി ലോകത്തെ ജീവിതത്തിൽ നമുക്കൊക്കെയും ഒരുപാട് ലക്ഷ്യങ്ങൾ ഉള്ളവരാണ്, ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ളവരാണ്. ഓരോ ദിവസം പുലരുമ്പോഴും നമുക്ക് വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും. അത് ഓരോ ദിവസവും നമുക്ക് നടന്നു കിട്ടേണ്ട ചില ആവശ്യങ്ങളുണ്ടാകും. അതുപോലെ വർഷങ്ങളോളമായിട്ട് നടക്കാത്ത പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. അതൊരിക്കലും ഇനി നടക്കില്ല എന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച കാര്യമായിരിക്കും. മാത്രമല്ല, നമുക്ക് ഭാവിയിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരും ആയിരിക്കും. ഭാവിയിൽ പ്രായമാകുമ്പോൾ നമുക്ക് മക്കളൊക്കെയായി ഒരു കുടുംബമൊക്കെയായി ജോലിക്ക് പോകാൻ കഴിയാത്തൊരു അവസ്ഥ വരുമ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം, സാമ്പത്തിക ഭദ്രത ആ സമയത്ത് എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള ഇങ്ങനെയുള്ള എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് നടന്നു കിട്ടാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് വിവാഹം ശരിയാകാത്തവരുണ്ട്, വിവാഹം കഴിഞ്ഞ് മക്കളില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, പല കുടുക്കിലും പെട്ടുപോയവരുണ്ട്, കടങ്ങൾ വീടാനുള്ളവരുണ്ട്. മാത്രമല്ല, കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ ഉണ്ട്. പല കുടുക്കിലും കള്ളക്കേസിലും പല പ്രതിസന്ധികളിലുമൊക്കെ കുടുങ്ങി പ്രയാസപ്പെടുന്നവരുണ്ട്. ജീവിതത്തിൽ ബറക്കത്തില്ലാതെ, സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, രോഗങ്ങൾ പിടിപെട്ടും മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടും ജീവിതത്തിൽ വലിയ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും ലഭിക്കാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന്. ഇന്ന് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദുആ വെറും മൂന്ന് വട്ടം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദുആയാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടി അധിക സമയമൊന്നും വേണ്ട. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാം. വെറും മൂന്ന് വട്ടം. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ഇന്ന് രാത്രി ഈ വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. നമ്മൾ ചെയ്യുന്ന ഈ അമൽ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ദുആ നിങ്ങൾ ചൊല്ലുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ദുആ വെറും മൂന്ന് പ്രാവശ്യം മാത്രം നിങ്ങൾ ചൊല്ലേണ്ടതുള്ളൂ. ഞാൻ പറഞ്ഞു, ഒന്നോ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൊണ്ട് നമുക്ക് ചൊല്ലാം. അത്രയ്ക്കും സമയം മാത്രം മതി ഇത് ചൊല്ലാൻ. എന്നാൽ ഈ ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ ചിന്ത മറ്റു വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും പോകരുത്. നിങ്ങളുടെ ചിന്ത അള്ളാഹുവിലായിരിക്കണം. അതായത് ഈ ദുആ ചൊല്ലുന്നത് കൊണ്ട് എൻ്റെ ആവശ്യം, എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും. അത് നിങ്ങൾ മനസ്സിൽ കരുതി എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ദുആ ചൊല്ലണം. ഈ ദുആ ഒരു വട്ടം ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ നാവ് കൊണ്ട് പറയണം, അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറയണം. എന്നതിന് ശേഷം രണ്ടാമതും നിങ്ങൾ ഈ ദുആ ചൊല്ലുക. എന്നതിന് ശേഷം വീണ്ടും നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. അങ്ങനെ മൂന്ന് വട്ടവും നിങ്ങൾ ദുആ ചൊല്ലുമ്പോഴും ഓരോ വട്ടം ചൊല്ലുമ്പോഴും അതിനിടയിൽ നിങ്ങളുടെ ആഗ്രഹം, ആവശ്യം അള്ളാഹുവിനോട് പറയുക.
എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ നിങ്ങൾ എന്ത് കാര്യമാണോ ചോദിച്ചത് അത് അധികം വൈകാതെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരും. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് ഈ വെള്ളിയാഴ്ച രാവിൽ ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾ മാറ്റി വെച്ചാൽ മതി പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യുന്നത് നല്ല ഇഖ്ലാസോടുകൂടി, നല്ല തഖ്വയോടുകൂടി, നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടിയാണ് ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. എത്രയോ അനുഭവങ്ങളുണ്ട് ഈ ദുആ ചൊല്ലിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതായിട്ട് എൻ്റെ അറിവിൽ തന്നെയുണ്ട്. കാരണം ഇത് നമുക്ക് അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാം. അപ്പോൾ ഞാൻ ആ ദുആ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി.
ഇതാണ് ദുആ. ഈ ദുആ നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുക. വീണ്ടും നിങ്ങൾ ഈ ദുആ ചൊല്ലുക. എന്നിട്ട് വീണ്ടും അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. അവസാനമായി മൂന്നാമത്തെ പ്രാവശ്യം ഈ ദുആ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മൂന്ന് പ്രാവശ്യം പ്രിയപ്പെട്ടവരെ ഈ ദുആ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരികയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ജീവിതകാലം മുഴുവനും ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.